നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനൊപ്പം ഇപ്പോൾ പശ്ചിമേഷ്യയിലും യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ തന്നെയാണ് ഇതൊക്കെ വരുത്തിവെച്ചത്. ഇറാന്റെ കോൺസുലേറ്റ് ആക്രമണത്തോടെയാണ് ഇസ്രായേലിലേക്ക് ഇറാൻ ആക്രമണം നടത്തിയത്. ഇസ്രായേലിന്റെ തിരിച്ചടി ഇറാനിലേക്ക് ഏതു നിമിഷവും ഉണ്ടാകാൻ ഇടയുണ്ട്. അതിനിടയിൽ ഇപ്പോഴിതാ ഹിസ്ബുള്ളയും ഇസ്രായേലിന് നേർക്ക് മിസൈൽ ആക്രമണം നടത്തിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. തങ്ങളുടെ രണ്ട് മുതിർന്ന കമാൻഡർമാരെ വധിച്ചതിന് പ്രതികാരമായാണ് ഇസ്രായേലിൽ ഹിസ്ബുള്ള ഡ്രോൺ ആക്രമണം നടത്തിയത്. ഡ്രോൺ ആക്രമണത്തിൽ പതിനാല് ഇസ്രായേൽ സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തങ്ങൾക്കു നേരെ ആക്രമണം നടത്താൻ ഇസ്രായേൽ സൈന്യം താവളമാക്കിയ കെട്ടിടമാണ് ഡ്രോൺ ഉപയോഗിച്ച് തകർത്തതെന്ന് ലബനാൻ സായുധ സംഘമായ ഹിസ്ബുള്ള അറിയിച്ചു. ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തി പട്ടണമായ അറബ് അൽ അറാംഷിയിൽ സൈനികർ തമ്പടിച്ച കെട്ടിടത്തിന് നേരെയാണ് ബുധനാഴ്ച ഹിസ്ബുള്ള ഡ്രോൺ ആക്രമണം നടത്തിയത്. പതിനാല് സൈനികർക്കും നാല് സാധാരണക്കാർക്കുമടക്കം പതിനെട്ട് പേർക്ക് പരിക്കേറ്റതായാണ് ഇസ്രായേൽ പ്രതിരോധ സേന പറയുന്നത്. സൈനികരിൽ അഞ്ചു പേരുടെ നില അതീവ ഗുരുതരവുമാണ്. അതേസമയം ലബനാനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിന് ഹിസ്ബുള്ള തിരിച്ചടി തുടങ്ങിയതോടെ നഗരത്തിലെ എഴുപതിനായിരത്തോളം ആളുകളെ ഇസ്രായേൽ നേരത്തെ കൂട്ടത്തോടെ ഒഴിപ്പിച്ചിരുന്നു. ഇവിടെ നിയോഗിച്ച സൈനികർ ഒത്തുകൂടിയ കെട്ടിടമാണ് നിയന്ത്രിത മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹിസ്ബുള്ള തകർത്തത്. സംഭവത്തിന്റെ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതേസമയം ആക്രമണത്തെ തുടർന്ന് ഡ്രോൺ വിക്ഷേപണ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് തങ്ങൾ തിരിച്ചടിച്ചതായി I D F അറിയിച്ചു. ലബനാന്റെ ഉൾപ്രദേശമായ ബെക്കാ താഴ്വരയ്ക്ക് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. അറുപത് സാധാരണക്കാരടക്കം ലബനാനിൽ ഇതുവരെ ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് പേരെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ഇസ്രായേൽ ആക്രമണത്തിലും ഗാസയിലെ കൂട്ടക്കൊലയിലും പ്രതിഷേധിച്ച് ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണത്തിൽ ഇതിനകം പത്ത് ഇസ്രായേൽ സൈനികരും എട്ട് സിവിലിയന്മാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടു ദിവസമായി ലബനാൻ ഇസ്രായേൽ അതിർത്തിയിൽ പോരാട്ടം തുടരുകയാണ്. ഇതുവരെ ഒറ്റപ്പെട്ട രീതിയിലുണ്ടായിരുന്ന ആക്രമണം ഇപ്പോൾ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. ഇത് വലിയ സംഘർഷങ്ങൾക്കും യുദ്ധത്തിനുമാണ് വഴിവെക്കാൻ പോകുന്നത് എന്നത് തീർച്ച.